ആളിന്ന് കടമെടുത്ത് പറയുമല്ലോ കേട്ടോ. ഞാനും നിങ്ങളെപ്പോലൊക്കെ പലരെ പോലൊക്കെ ഇതൊന്നും എനിക്കത്ര വിശ്വാസമുള്ള കാര്യമൊന്നും അല്ലായിരുന്നത്. പിന്നെ തടസ്സം, പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും, പ്രാർത്ഥിച്ചില്ലേ അനുഗ്രഹമില്ല, എന്ത് തടസ്സം, ഇങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഓരോ വ്യക്തികളുടെ അനുഭവമാണ് നമ്മളെ കുറേയൊക്കെ ചിന്തിപ്പിക്കുകയും പ്രാർത്ഥിപ്പിക്കുകയോ ചെയ്യുന്നത്. ഇപ്പോൾ വേറൊരു വ്യക്തി വന്നിട്ട് പറയുകയാണേ, അച്ഛ എൻ്റെ മകൻ പ്ലസ് വൺ പഠിക്കുക, പറഞ്ഞാ കേൾക്കില്ല, അവൻ ലഹരി ഉപയോഗിക്കുന്നു, പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്, ഞാനാണെങ്കിൽ ഒരു ടീച്ചറാണ്, അവൻ പഠിക്കുന്നില്ലെന്ന് മാത്രമല്ല അച്ഛ അച്ഛനറിയാലോ അധ്യാപകരുടെ മക്കൾ, അവരുടെ മക്കളെക്കുറിച്ച് അധ്യാപകർക്ക് ഭയങ്കര അഭിമാന പ്രശ്നമാണ്. എൻ്റെ ക്ലാസ്സിലെ അധ്യാപകരൊക്കെ എന്നെ കളിയാക്കുകയാണ് എൻ്റെ മകൻ്റെ ഈ സ്വഭാവം കണ്ടിട്ട്, എൻ്റെ മകനെ ഒന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞു. പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം ആ സ്ത്രീയുടെ കഴുത്തിൽ രണ്ട് താലി, ഒരു താലിയെ നോർമലായിട്ട് പാടുള്ളൂ. അപ്പോൾ ചോദിച്ചു, രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ടോ? ഇല്ല. രണ്ട് താലിയില്ല. പ്രാർത്ഥനയിൽ ദൈവം കാണിച്ചത് രണ്ട് താലിയാണ്. അപ്പൊ എന്താണ് അങ്ങനെ? ആ സ്ത്രീ ഒന്നും പറഞ്ഞില്ല, ടീച്ചറാണ് താനും. ആ സ്ത്രീ ഒന്നും പറഞ്ഞില്ല. പിന്നീട് ആ വ്യക്തി പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് പുറം രാജ്യത്താണ്, എൻ്റെ ഹസ്ബൻഡ് വരുമ്പം പള്ളി വെച്ച് കെട്ടിയ താലി ഓൾറെഡി കെട്ടും. ഹസ്ബൻഡ് പോകുമ്പം ഈ ടീച്ചർക്ക് വേറൊരു പുരുഷനെ ഇഷ്ടമാണ്. അവർ രണ്ടും പേരും ഒരു പള്ളിയിൽ പോയിട്ട് അവർ രണ്ടുപേരും അയാളൊരു താലി കെട്ടിക്കൊടുത്തിട്ടുണ്ട് അയാളില്ലാത്തപ്പോൾ. അപ്പോൾ ഭർത്താവ് ഇവിടുന്ന് പോകുമ്പം കാമുകൻ കെട്ടിയ താലി കഴുത്തേല്, ഭർത്താവ് വരുമ്പം ആ താലി കെട്ടി മാറ്റിയിട്ട് ഓൾറെഡി ഒറിജിനൽ ഭർത്താവ് കെട്ടിയ താലി കഴുത്തേ വെക്കും. രണ്ട് താലി കഴുത്തേൽ. ഇത് അറിഞ്ഞപ്പം മക്കൾ തകർന്ന് തകർച്ചയുടെ ലാസ്റ്റ് സ്റ്റേജ് എത്തുമ്പം ദൈവം കാണിച്ചു തന്നത് വേറൊരു കാര്യമാണ്. ദൈവം കാണിച്ചു തന്നത് ഇതാണ് ഈ വീട്ടിന്റെ പ്രശ്നം, മക്കൾ തകരാൻ കാരണം ഇതാണ് സഹോദരി. അപ്പോൾ ആ ടീച്ചർ ചോദിക്കുവാണ്, അച്ഛാ ഞങ്ങളുടെ ഫാമിലി ലൈഫിൽ ഒരു പ്രശ്നവുമില്ല, എൻ്റെ ഭർത്താവുമായിട്ട് ഞങ്ങൾ ഒരു പ്രാവശ്യം പോലും വഴക്കുണ്ടാകാറില്ല, എൻ്റെ കാമുകൻ എന്ന് പറയുന്ന ആളുമായിട്ട് ഞങ്ങൾ വഴക്കുണ്ടാകാറില്ല, ഞങ്ങൾക്കതൊരു ബാധ്യതയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലെന്ന്. അതായത് വഴക്കോ പ്രശ്നമോ അതിൻ്റെ പേരിൽ ഉണ്ടായിട്ടില്ലെന്ന്. പക്ഷെ മക്കൾ അടുത്ത തലമുറ തകർന്ന് തകർന്നതിന്റെ സീറോ പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നാണക്കേട് കാരണം പുറത്തിറങ്ങത്തില്ല, ടീച്ചർക്ക് പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടാ, ഒപ്പമുള്ള പിള്ളേർ വരെ കളിയാക്കും. അപ്പോൾ മക്കൾ തകർന്നു പോകാൻ കാണിച്ചു തന്നെന്നാ ഒരു വലിയ തടസ്സം ആ വീട്ടിൽ കിടക്കുക. ശ്രദ്ധിക്കുക, ഇതൊന്നും ആയിരിക്കില്ല ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സം. പക്ഷേ അനുഗ്രഹമൊന്നുമില്ല, എനിക്കൊന്നും ഒരു സ്റ്റെപ്പ് ഉയരാൻ പറ്റുന്നില്ല എന്നാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ ചില തടസ്സങ്ങൾ ജീവിതത്തിൽ കിടപ്പുണ്ട്. അത് മാറുമ്പോഴേ ജീവിതം അനുഗ്രഹിക്കപ്പെടുകയുള്ളൂ. അത് മാറണം. നിങ്ങളുടെ കാലയിൽ ഒരു മുറ്റത്ത് ഒരു തൊട്ടാവാടി മുള്ളു കൊണ്ടെന്ന് കരുതുക. നിങ്ങൾ ചെരുപ്പിട്ട് ഷൂ ഇട്ട് വന്നവരാണ്.
തൊട്ടാവാടി മുള്ള് കാലേലിരിക്കുന്നിടത്തോളം കാര്യ കാലം നിങ്ങൾക്ക് അസ്വസ്ഥതയായിരിക്കും. നിങ്ങൾ ഏത് ഷൂവും സോക്സും ഇട്ടാലും എന്തൊക്കെയോ പോലെ അസ്വസ്ഥതയായിരിക്കും. മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് പഴുത്തിട്ട് തലയ്ക്ക് വരെ വേദന തോന്നും. എന്നാ ഫ്രീ ആകുന്നേ? ആ മുള്ള് സൂചി കൊണ്ടോ ബ്ലേഡ് കൊണ്ടോ എടുത്ത് കളയുമ്പോഴേ ഞാൻ സ്വതന്ത്രമാവുള്ളൂ. കാലിൻ്റെ അടിയിൽ കൊണ്ട മുള്ളിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു മുള്ളു പോലും കാലിൻ്റെ അടിയിൽ ഇരുന്നാൽ നമുക്കെന്തോ ഒരു ഭാരമാ, ഒരു വേദനയാ, ഒരു അസ്വസ്ഥതയാ. പാപം കെട്ടി വലിക്കരുത്, അത് നമ്മുടെ ജീവിതത്തെ വല്ലാണ്ട് ബാധിക്കും. അതുകൊണ്ടാണ് അറിവുള്ളവർ പറയുന്നേ, ഉപ്പ് തിന്നാൽ അതെന്നേലും കാലത്ത് വെള്ളം കുടിക്കേണ്ടി വരും, എന്നേലും കാലത്ത് അതിന് ഉത്തരം കൊടുക്കേണ്ടി വരും. പാപത്തിന് പരിണിത ഫലമുണ്ട്. പാപത്തിന്, പാപം ആര് ചെയ്താലും, അതെത്ര വലിയവും ചെയ്താലും എത്ര താഴവും ചെയ്താലും അതിനൊരേപോലെയാ. ദൈവം നീതിമാനാ, നീതിയോടെ വിധിക്കും. ചില വ്യക്തികളോട് പ്രാർത്ഥിക്കാനും അനുതപിക്കാനും പറയുമ്പം പറയും, പിന്നെ ഒരു കുമ്പസാരം നടത്തിയാൽ ഇപ്പൊ എന്റെ കടബാധ്യതയൊക്കെ മാറുമല്ലേ, പിന്നെ ഞാൻ ധ്യാനം കൂടി പ്രാർത്ഥിച്ച എന്റെ കുടുംബത്തിൽ സന്തോഷം വരുമല്ലേ, പിന്നെ ഞാൻ പ്രാർത്ഥിച്ചെന്ന് വിചാരിച്ചില്ല എന്റെ മക്കൾ രക്ഷപ്പെടുന്നേ. ഞാൻ ചോദിക്കട്ടെ, ഈശോ പറഞ്ഞത് കല്ല് മാറ്റാനാ. കല്ല് മാറ്റിയാൽ എങ്ങനെയാ മരിച്ചവൻ ഇങ്ങനെ പോരുവോ? കല്ല് മാറ്റിയാൽ പുഴു പോവോ? കല്ല് മാറ്റിയാൽ കല്ല് മാറ്റിയാൽ മാറും, അത്ഭുതം നടക്കും. ബൈബിളിൽ എഴുതിയിരിക്കുന്ന വാക്കെന്നറിയോ? ഈശോ പറഞ്ഞു ആ കല്ല് മാറ്റണം. പക്ഷേ അനേകം ആളുകൾ കല്ല് മാറ്റില്ല. എന്തുകൊണ്ടായിരിക്കും? ഇതൊരു അടിപൊളി കല്ല. നമ്മളൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും കല്ലേ തൊട്ട് കളിക്കില്ല. ഇരുന്നൂറ്റമ്പത് ധ്യാനം കൂടി സ്തോത്രം പറഞ്ഞിട്ട് പോകും. കല്ല്, ഈ കല്ല് ഇതേപോലത്തെ ഒരു കല്ല് ജീവിതത്തിൽ ചിലപ്പോൾ കാണും. ഈ കല്ലിന്റെ പ്രത്യേകത, അത് സുഖം മാത്രം തരുന്ന കല്ലായിരിക്കും. അതുകൊണ്ടിനി ആര് പറഞ്ഞാലും കല്ലൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും ആരും മാറ്റില്ല. ഈ കല്ലിന്റെ പ്രത്യേകത, അതൊരുപാട് സുഹൃത്തുക്കളെ എനിക്ക് തരുന്ന കല്ല. ആ കല്ല് മാറ്റിയ ചിലപ്പോ ഇന്നലെ വരെ മിണ്ടിയവരൊന്നും ആരും മിണ്ടിയല്ല. ചിലപ്പം ചിലർക്കൊന്നും അത്ര ഇഷ്ടപ്പെടില്ല. എന്തുവാടാ നീ ഇത്ര പുണ്യാളായെന്ന് ചോദിക്കും. അതുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചാലും കല്ല് മാറ്റില്ല. കള്ള് കുടിച്ച് പച്ചക്കറിയുടെ മുമ്പിൽ കടയുടെ കിടന്നപ്പം എല്ലാവർക്കും ചിരിയായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. ഇയാൾ ചാലക്കുടി പോയി ധ്യാനം കൂടി തിരിച്ചു വന്ന് മനുഷ്യനായിട്ട് ജീവിക്കാൻ തുടങ്ങിയപ്പം ഈ പല ചിരിച്ചവരുടെ മുഖം ഇപ്പൊ അത്ര ഹാപ്പി അല്ല. പലരും മുഖം വാടി. മനുഷ്യർക്ക് എപ്പോഴാ സന്തോഷം എന്നറിയോ? ഒരുത്തൻ തകർന്ന് വഴി കിടക്കുമ്പം എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമാ, ജഡ്ജിമാരാവും, അങ്ങനെ വരുള്ളൂ, അത് നടക്കും. പിന്നെ ഇവനാരാ, ഭയങ്കര അഭിപ്രായമാ. ഒരു മനുഷ്യൻ നന്നാവുമ്പോഴേ പല ചിരിച്ച മുഖവും വാടും.
ഞാൻ കണ്ടിട്ടുണ്ട്. കള്ള് കുടിച്ച് പച്ചക്കറി കിടന്നപ്പോ അഭിപ്രായവും ചിരിയും സന്തോഷമായിരുന്നു. എന്നാൽ അയാളെ പിടിച്ച് വീട്ടിൽ കൊണ്ടുപോയി ഒരുത്തൻ കൊണ്ടുപോയില്ല. അയാൾ ധ്യാനം കൂടി പ്രാർത്ഥിച്ച് ജീവിതത്തിൽ മാറ്റം വന്നപ്പം ചിരിച്ച മാന്യന്മാരുടെ മുഖമൊക്കെ അങ്ങോട്ട് വാടി നെറ്റി ചുളുങ്ങി. ദൈവത്തിന്റെ സ്വഭാവം എന്നാന്ന് കേട്ടോ, അനുതപിക്കുന്ന ഒരു പാപിയെ ഓർത്ത് എവിടെ സന്തോഷം? പള്ളിക്കാരുടെ സന്തോഷം, ഇടവക്കാർ സന്തോഷിക്കും. ഇതൊന്നും എഴുതിയിട്ടില്ല കേട്ടോ. എവിടെ സന്തോഷിക്കും? സ്വർഗത്തിൽ. അത് അന്നേ എഴുതിയിട്ടുണ്ട്. ഒരാൾ ജീവിതത്തിൽ മാറുമ്പോൾ നാട്ടുകാർക്കൊന്നും വലിയ സന്തോഷം ഉണ്ടാകുകയില്ലെന്ന്. ഒരാൾ ജീവിതത്തിൽ മാറ്റം വരുത്തുമ്പോഴേ ഇടവക്കാർക്കും പള്ളിക്കാർക്കും കമ്മിറ്റിക്കാർക്കും ഒന്നും മാറ്റം ഉണ്ടാവത്തില്ല, സന്തോഷം ഉണ്ടാവത്തില്ല. പക്ഷേ ഒരു വ്യക്തി ജീവിതത്തെക്കുറിച്ച് അനുതപിക്കുമ്പം സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത അറിയോ? എന്റെ മാറ്റം ആഗ്രഹിക്കുന്ന ദൈവമാണ്. ബൈബിളിൽ ഒരു വാക്കില്ലേ, ഒരാൾക്ക് നൂറ് ആടുകളുണ്ടായിരിക്കെ ഒരെണ്ണം നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ടതിന് വേണ്ടി പോവും, കണ്ടുകിട്ടി കഴിയുമ്പം സന്തോഷിക്കും. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ ഇടവകയിൽ നൂറ്റി നാൽപ്പതോ അമ്പതോ അറുപതോ വീട്ടുകാരുണ്ട്. ഞാനൊരു പള്ളി ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുമ്പം അഞ്ഞൂറോളം വീട്ടുകാരുള്ള പള്ളിയാണ്. അപ്പോൾ അച്ഛൻ എല്ലാ വീടുകളും സന്ദർശനം നടത്തിയിട്ട് ആ ധ്യാനം വെച്ചേ. പള്ളിമുറിയുടെ മുമ്പിലിരുന്ന അച്ഛൻ കൈക്കാരനോട് ചോദിക്കുക, എടാ ഞാൻ എല്ലാ വീട്ടിൽ കൂടെയും പോയിട്ട് നമ്മുടെ ആ വീട്ടിലെ ഇന്നയാള് ധ്യാനത്തിന് വന്നില്ലല്ലേ, അയാളുടെ ഭാര്യയും കണ്ടില്ല എന്ന് പറഞ്ഞപ്പം കൈക്കാരൻ പറയൂ അച്ഛനോട്, അയാൾ വന്നില്ലേ വരണ്ടച്ചു, അയാൾ പള്ളി വരാതിരിക്കുക നല്ലേന്ന്. ഏ ഇത് ആരുടെ മൈൻഡാ? അത് ഈ കർത്താവ് ഈശോ മിശിഹായുടെ മൈൻഡല്ല, മനുഷ്യന്റെ മൈൻഡാ. അവൻ കള്ളുകൂടിയൻ വരാതിരിക്കുക എന്നുള്ളത്, അവൻ വരാതിരിക്കട്ടെ, അവൻ വന്നാ ഇവിടെയും കച്ചറ ഉണ്ടാക്കി വെച്ചു, അവരെ കുടുംബമേ പോക്കാ. മനുഷ്യന്റെ പ്രത്യേകത അറിയാം, അഞ്ഞൂറ് വീട്ടുകാരുള്ള പള്ളിയിൽ ഒരു വീട്ടുകാർ വന്നില്ലെങ്കിൽ ആർക്കും പ്രശ്നമല്ല. അയാൾ വന്നില്ല, അയാളാണ് ഇപ്പൊ പള്ളിയിലെ കാര്യം നടത്തുന്നത്. അയാൾ വന്നില്ല ഒരു ചൂക്ക് കൂടെ സംഭവിക്കാറ്, അയാൾ വരാതിരിക്കട്ടെ എന്ന് പറയും. ദൈവത്തിന്റെ സ്വഭാവം എന്നാ? അഞ്ഞൂറ് വീട്ടുകാരുള്ള പള്ളിയിൽ ഒരു കുടുംബം ദൈവത്തിൽ നകന്നാൽ ദൈവത്തിന്റെ മനസ്സ് വേദനിക്കും. ഈ ചെറിയവരിൽ ഒരാൾ പോലും നഷ്ടപ്പെടരുതെന്നാണ് സ്വർഗത്തിലെ ദൈവത്തിന്റെ ആഗ്രഹം. ഒരുത്തം പോലും. നമ്മൾ പറയും അവൻ കൊള്ളിയല്ല, കൊള്ളിയല്ലാത്തവൻ, അവൻ വരണ്ട, അവൻ വന്നാലും കണക്കാ എന്നൊക്കെ പറയും. ദൈവത്തിന്റെ ആഗ്രഹം എന്നാ? ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകരുതെന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ശ്രദ്ധിച്ചേ, ദൈവത്തിന്റെ മനസ്സാ. ദൈവത്തിന്റെ വാക്ക് വേറൊരു വചനം എന്നാണെന്നറിയാമോ? വിശുദ്ധ ഗ്രന്ഥ വചനം, നിങ്ങളുടെ തലയിലെ ഓരോ മുടിയും ആരെണ്ണിയിട്ടുണ്ട്?
ഈശോ ദൈവം എണ്ണിയിട്ടുണ്ടെന്ന്. നിങ്ങൾ എണ്ണിയിട്ടുണ്ടോ നിങ്ങളുടെ തലമുടി? ആകെ നാല് മൂന്ന് ഏഴ് എണ്ണേ ഉള്ളൂ, എന്നാൽ പോലും എണ്ണിയിട്ടില്ല. ഇന്ന് പള്ളിയിലേക്ക് വരാൻ നേരത്തെ കുളിച്ചൊരുങ്ങി വന്നപ്പം കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് അങ്ങോട്ട് വലുതായിട്ട് ചീയില്ലേ? ചീപ്പയെ പറ്റി തന്നെ എത്ര എണ്ണം പോയി? ആ ചീപ്പെ തന്നെ ഒരു പത്തൊമ്പതെണ്ണം പോയിട്ടുണ്ട് ഊഹത്തിനാ. പക്ഷെ നിങ്ങൾ ആരും പള്ളിയിൽ പോകുന്നതിന് ഇത്ര സമയം അരമണിക്കൂറുണ്ടല്ലോ, എന്നാ വന്ന് എല്ലാവരും കൂടെ വന്നേടാ, ഒന്ന് എണ്ണിക്കടാ ഈ ചീപ്പയിൽ എത്ര മുടിയുണ്ടെന്ന്. ആരും ചീപ്പയെ പറ്റിയ മുടി എണ്ണിയിട്ടില്ല. എത്ര എണ്ണം തലമുടി പോയ വഴിക്ക് കാറ്റ് കൊണ്ടുപോയി, ചീപ്പ് ചീപ്പേ പോയി. നമ്മൾ നമ്മുടെ മക്കളുടെ തല തലയിലിരിക്കുന്ന മുടി പോലും എണ്ണാറില്ല. പക്ഷെ സർവശക്തനായ ദൈവം പറയുക, നിങ്ങളുടെ തലയിലെ ഓരോ മുടിയും ഞാൻ എണ്ണിയിട്ടുണ്ടെന്ന്. അപ്പം നമ്മുടെ ദൈവം ആരാ? എൻ്റെ തലയിലെ മുടിയുടെ കാര്യത്തിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഉള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ജീ വെക്കുന്നേ ഉള്ളൂ, നാല് മൂന്ന് ഏഴെണ്ണം ഉള്ളേരും. പക്ഷെ ദൈവം പറയുക, അതുപോലും എണ്ണിയിട്ടുണ്ടെന്ന്. അത്രയും ശ്രദ്ധിക്കുന്നവനാ എൻ്റെ ദൈവം. നമ്മുടെ തലയിലെ മുടിയുടെ എണ്ണം വരെ ശ്രദ്ധിക്കുന്നവനാ. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മുടെ കാര്യത്തിൽ ശരിക്കും ഉത്തരവാദിത്തമുള്ള ദൈവമാ നമ്മുടെ ദൈവം. ഹല്ലേലൂയാ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ട് ശ്രദ്ധിച്ചേ, നമ്മുടെ എല്ലാ പാപങ്ങളെക്കുറിച്ചും ഓർക്കണം. അതൊരു തടസ്സമായിട്ട് കിടക്കരുത്. തടസ്സമായിട്ട് കിടന്നാൽ എവിടെയാ ദോഷം? അത് നമ്മുടെ മക്കളിലേക്കും തലമുറകളിൽ നമുക്ക് നഷ്ട ദോഷവും വരും. ഒത്തിരി പേർക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. പലരും എട്ടുകാലി വലയിൽ വീണ പ്രാണി പോലെയാ. പലരും പ്രാർത്ഥിക്കാനൊക്കെ വരുമ്പം കാണുന്ന അവസ്ഥ, അച്ചോ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, എട്ടുകാലി വലയിൽ വീണ പ്രാണിയുടെ പ്രത്യേകത അറിയോ? പ്രാണി ചെന്ന് വീഴും, പിന്നെ ഒരു അഭ്യാസ പ്രകടനമാണ് ഇതിൽ നിന്ന് പുറത്ത് കിടക്കാൻ. എട്ടുകാലി വളരെ ബുദ്ധിയുള്ള ജീവിയാ. ഒരു പ്രാണി വീണത് സത്യമാണെങ്കിൽ അവൻ അതിനെ വന്നങ്ങ് പൂട്ടും. ഒരു നൂറ്റമ്പത് റൗണ്ട് അടിച്ചിട്ട് ജന്മകാലം ഉണ്ടെങ്കിൽ രക്ഷപ്പെടാത്ത വിധത്തിൽ കെട്ടിവെക്കും. എട്ടുകാലി എട്ടുകാലിയുടെ വഴിക്ക് പോകും. അതിനുശേഷം നമ്മൾ ആ എട്ടുകാലി വലയിൽ വീണ പ്രാണിയെ ശ്രദ്ധിക്കണം. എട്ടുകാലി വലയിൽ വീണ പ്രാണി എന്ത് ചെറിയ ജീവിയാണേലും രക്ഷപ്പെടാൻ ആഗ്രഹിച്ച് കൈയും കാലും ഇട്ടിങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കും. അതിന്റെ അർത്ഥം എന്നാണെന്നറിയോ? രക്ഷപ്പെടണമെന്ന് ഭയങ്കര ആഗ്രഹമാ, രക്ഷപ്പെടില്ല. ആ എട്ടുകാലി കുറച്ചു നേരം കഴിയുമ്പോൾ വന്ന് അതിന്റെ ജീവന്റെ ജലം നീര് ഊറ്റിക്കുടിച്ച് അതിനെ കൊന്ന് ചണ്ടിയാക്കി തള്ളിക്കളയും. പലരുടെയും അവസ്ഥ പുഴയിൽ വീണുപോയ ആൾക്കാരെ പോലെയാ. പുഴയിൽ വീണുപോയുള്ള അവസ്ഥ എന്താ? പുഴയിൽ ചുഴികളുണ്ട്. നീന്താൻ അറിയുന്നവൻ വരെ ചുഴിയിൽപ്പെട്ടു പോയാൽ ഇട്ട് വട്ടം കറങ്ങുള്ളൂ. അനേകം ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അറിയാൻ പറ്റും, ആള് വലിയ മിടുക്കനൊക്കെയാണ്, പക്ഷെ ചുഴിപ്പെട്ടുപോയി. കൈ ചുഴിപ്പെടുന്ന ആള് രക്ഷപ്പെടാൻ വേണ്ടി കൈയും കാലും പിടിച്ച് നീന്തും. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോഴും എവിടുന്നാണോ നീന്താൻ തുടങ്ങിയത് അവിടെ തന്നെ കിടക്കും. കുറച്ച് കഴിയുമ്പോൾ ചുഴി ചുറ്റിച്ച് കറക്കി കൊണ്ടുപോയി എവിടെയെങ്കിലും കൊണ്ടുപോയി കയറ്റി വെക്കും. പല ആളുകളുടെയും ജീവിതം ചുഴിയിൽപ്പെട്ട പോലെയും എട്ടുകാലി വലയിൽ വീണ പ്രാണി പോലെയാ. രക്ഷപ്പെടാൻ വേണ്ടി കൈയും കാലും അടിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയുണ്ട്.
നമുക്ക് രക്ഷപ്പെടാൻ വഴിയുണ്ട്. പ്രാണിക്ക് രക്ഷപ്പെടാൻ പറ്റിയാലായിരിക്കും. ചുഴിയിൽ വീണ് ഒരു വെള്ളത്തിൽ വീണ ഒരു മനുഷ്യൻ ചിലപ്പോൾ നീന്തി രക്ഷപ്പെടാൻ പറ്റിയില്ലെന്നിരിക്കും. പക്ഷെ ദൈവസന്നദ്ധിയിൽ നിൽക്കുന്നവന് ദൈവം വഴി കാണിച്ചു കൊടുക്കും. എങ്ങനെയാ രക്ഷപ്പെടണ്ടേ? രക്ഷപ്പെടാനുള്ള വഴിയാ ദൈവം പറഞ്ഞ് ആ കല്ല് എടുത്തു മാറ്റാൻ പറഞ്ഞു. ബൈബിളിൽ എഴുതിയിരിക്കുന്ന വാക്ക് നോക്കിയേ, അവർ ആ കല്ല് എടുത്തു മാറ്റി. അവിടെയാ അത്ഭുതം സംഭവിച്ചേ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ബുദ്ധിയുള്ളവരാണ്, ചിന്തിക്കുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്. ദൈവവചനം അനുസരിക്കണം. അനുസരണമെന്നറിയാമോ? ജീവിതത്തിൽ ചില കല്ലുകൾ ഇരിപ്പുണ്ട്. ആ കല്ല് അവിടെ ഇരുന്നോടെ ഗുണമെന്നാ? നമ്മുടെ നമുക്കൊന്നിനൊന്നിന് തകർച്ചയും ദോഷവും ഒരു സ്റ്റെപ്പ് വളരാൻ പറ്റുന്നില്ല. ഒത്തിരി പേരുടെ അവസ്ഥയാ. വലിയ വീടൊക്കെ ഉണ്ട്, ഒരു സന്തോഷമില്ല. കാര്യം ഇഷ്ടംപോലെ പൈസ കൈ വരുന്നുണ്ട്, ഒരു രൂപ കൈ നിൽക്കുന്നില്ല. ഒരാളിനോട് പറഞ്ഞു, അച്ഛോ പത്ത് വർഷമായിട്ട് ഇനി ഞങ്ങൾക്ക് ഒരു സ്റ്റെപ്പ് അപ്പുറത്തേക്ക് വെക്കാൻ പറ്റിയിട്ടില്ലെന്ന്. എന്ന് പറഞ്ഞാൽ സാമ്പത്തിക മേഖലയിൽ ഒരു സ്റ്റെപ്പ് കയറാൻ പറ്റിയിട്ടില്ല. തോട്ടിലെ വെള്ളം പോലെ ലക്ഷങ്ങൾ കയ്യിൽ വരും, ലക്ഷങ്ങൾ കയ്യിലൂടെ പോകും. അനുഭവിക്കുന്നില്ല അച്ഛോ ഞങ്ങൾക്ക്. അനുഭവിക്കണമെങ്കിൽ മുകളിലിരിക്കുന്നവൻ മനസ്സ് വെക്കണം. സ്വന്തം എത്ര മിടുക്കനായാലും നടക്കത്തില്ല. ആരായാലും ദൈവത്തിന്റെ സ്പെഷ്യൽ അനുഗ്രഹം അവിടെ വരണം. വരണമെങ്കിൽ ജീവിതത്തിലെ തടസ്സങ്ങൾ എടുത്തു മാറ്റണം. പറഞ്ഞേ ഹല്ലേലൂയ. എല്ലാവരും ചേർന്ന്.